മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തോട് കോൺഗ്രസ് ചെയ്ത കൊടും ചതിയുടെ തുറന്നു പറച്ചിലാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഏതെങ്കിലും BJP നേതാവ് രംഗത്തെത്തിയിട്ട് കോൺഗ്രസ് രാജ്യത്തോട് കൊടും ചതി ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞ വാർത്തയല്ല നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. കോൺഗ്രസിലെ തന്നെ അന്നത്തെ ആഭ്യന്തരമന്ത്രി p chidambaram രംഗത്തെത്തിയിട്ടാണ് ഒരു മാധ്യമത്തോട് തുറന്നു പറഞ്ഞിരിക്കുന്നു, മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എന്താണ് തിരിച്ചടിക്കാത്തത് എന്ന അതിനുള്ള മറുപടിയാണ് പറയുന്നത്. എനിക്ക് താല്പര്യമുണ്ടായിരുന്നു തിരിച്ചടിക്കാൻ, എന്നാൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ അതിന് അനുവദിച്ചില്ല, ഞങ്ങളത് ചെയ്തില്ല. കാരണമായിട്ട് പറയുന്നത് അന്നത്തെ അമേരിക്കയുടെ US state secretary എന്നെ നേരിട്ട് കാണാൻ വന്നു, പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാൻ വന്നു, ലോകം തന്നെ വന്നു, ഒരു യുദ്ധത്തിന് ഇറങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യാന്തര സമ്മർദ്ദം കാരണമാണ് ഞങ്ങൾ അന്ന് തിരിച്ചടിക്കാത്തത് എന്ന് p chidambaram വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ആഭ്യന്തരമന്ത്രി നമ്മുടെ രാജ്യത്തെ 155 ജീവനുകൾക്ക് മറുപടി പറയാതെ അമേരിക്കൻ US state സെക്രട്ടറിയുടെ വാക്കും കേട്ട് അടങ്ങിയിരുന്നു എന്ന് അതേ ആഭ്യന്തരമന്ത്രി തുറന്നു പറഞ്ഞിരിക്കുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലം, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം നഗരപ്രദേശത്ത്, ഏതെങ്കിലും ഉൾപ്രദേശത്ത് നടന്ന ഭീകരാക്രമണമല്ല മുംബൈ ഭീകരാക്രമണം എന്ന് പറയുന്നത്. 175 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, വിദേശികളുണ്ട്, സാധാരണക്കാരുണ്ട്. നമ്മുടെ രാജ്യത്തെ 175 പൗരന്മാർ കൊല്ലപ്പെട്ട വിഷയത്തില് അന്നത്തെ കോൺഗ്രസ് എന്തുകൊണ്ട്, അന്നത്തെ നമ്മുടെ കോൺഗ്രസ് സർക്കാർ എന്തുകൊണ്ട് തിരിച്ചടിച്ചില്ല, പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയില്ല? ഒരൊറ്റ കാരണം, അന്നത്തെ ആഭ്യന്തരമന്ത്രിയാ വിളിച്ചു പറയുന്നത്, US state secretary എന്നെ കാണാൻ വന്നു, പ്രധാനമന്ത്രിയെ കാണാൻ വന്നു, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചടിച്ചില്ല എന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ എത്രത്തോളം വേദനയുണ്ട് എന്നറിയോ? അന്ന് 24 മണിക്കൂറിനുള്ളിൽ തിരിച്ചടിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് പിന്നീടൊരു ആക്രമണം പോലും ഉണ്ടാവില്ലായിരുന്നു. 60 മണിക്കൂറോളമാ നമ്മുടെ രാജ്യത്തന്ന് ഭീകരാക്രമണം ഉണ്ടായിട്ടുള്ളത്. ഓരോ ആളുകളും അതിന്റെ ഗൗരവത്തിൽ തന്നെ ചിന്തിച്ചു നോക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത് മണിക്കൂറുകൾ മാത്രമാ. അതിന്റെ ഫലം എന്തായിരുന്നു? നമ്മുടെ ആഭ്യന്തരമന്ത്രി മണിക്കൂറുകൾ കൊണ്ട്, നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മണിക്കൂറുകൾ കൊണ്ട് പഹൽഗാമിലേക്ക് നേരിട്ടെത്തി, നേരിട്ട് അവിടേക്കെത്തി.
മാത്രമല്ല, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശനത്തിന് പോയതായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് അദ്ദേഹം തിരിച്ചെത്തി പറന്നിറങ്ങി. മണിക്കൂറുകൾ കൊണ്ട് രാജ്യത്തോട് ലോകത്തോട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം വരികയാ. ഇതിന് ഞങ്ങൾ തിരിച്ചടിക്കും, ഇതിന് ഞങ്ങൾ മറുപടി ചോദിക്കും, ഇതിന് ഞങ്ങൾ ഏത് കോട്ടയിലേക്കാണെങ്കിലും ഞങ്ങൾ കയറി വരിക തന്നെ ചെയ്യുമെന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞു. അതിന് കൊടുക്കരുത്, അത് മറുപടി കൊടുക്കരുത് എന്ന് പറഞ്ഞ് ലോകം തന്നെ തിരിഞ്ഞു നിന്നാലും നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് നരേന്ദ്രമോദി എന്നായത് കൊണ്ട് തന്നെ നമ്മൾ അതിന് മറുപടി കൊടുത്തു. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇന്നത്തെ ഭരണാധികാരി നരേന്ദ്രമോദി നമ്മുടെ പഹൽഗാമിൽ 26 പേര് കൊല്ലപ്പെട്ടതിന്, നമ്മളിൽപ്പെട്ട 26 പേര് കൊല്ലപ്പെട്ടതിന്, നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടുകൊണ്ട് നമ്മൾ പാകിസ്ഥാനിലേക്ക് നമ്മുടെ സൈനികര് ആക്രമണം തുടങ്ങി. ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, പാകിസ്ഥാന്റെ ഹൃദയ ഭാഗം നമ്മൾ തകർത്ത് തരിപ്പണാക്കി. പാകിസ്ഥാൻ ഇനി 10-25 വർഷക്കാലം എടുക്കാതെ അതിന്റെ ആ മുറിവ് പോലും അവർക്കൊന്ന് ഉണക്കാൻ സാധിക്കില്ല. അത്രത്തോളം ഇതിനൊക്കെ ആസൂത്രണം ചെയ്തവരുടെ കുടുംബത്തെ നമ്മൾ കയറി, അവരുടെ കുടുംബം ഉൾപ്പെടെ അവരുടെ ഭീകര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നമ്മൾ മറുപടി ചോദിച്ചു. 26 പേരെ തൊട്ടതിന് നമ്മൾ പാകിസ്ഥാനെ തന്നെ കീറി മുറിച്ചു എന്നുള്ളതാ യാഥാർത്ഥ്യം. എന്നിട്ട് കോൺഗ്രസ് ചെയ്തതോ 175 പേരുടെ മരണത്തിന് കാരണമായ 60 മണിക്കൂറോളം നമ്മുടെ രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥലത്ത് ഭീകരാക്രമണം നടത്തിയിട്ട് അതിന് മറുപടി കൊടുക്കാത്തത് US state secretary വന്നത് കൊണ്ടാണെന്നാ പറയുന്നത്. ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടില്ലേ? എന്താണ് രാഹുൽ ഗാന്ധി നിരന്തരം വിളിച്ചു പറയുന്നത്? അമേരിക്ക പറഞ്ഞത് കൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്നൊക്കെ. ഇത് എന്ത് ശീലത്തിന്റെ ഭാഗമായിട്ടാ? അമേരിക്ക പറയുന്നതിനനുസരിച്ചായിരുന്നു കോൺഗ്രസ് ഇവിടെ പ്രവർത്തിച്ചത് എന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. അമേരിക്ക പറയും പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്ന് രാഹുൽ ഗാന്ധിക്കറിയാം. കാരണം അമേരിക്ക പറയുന്നതിനനുസരിച്ചായിരുന്നു കോൺഗ്രസ് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയെ പിന്തുണക്കുന്നവരും കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോളൂ, അമേരിക്ക എന്നല്ല ലോകത്തൊരു ശക്തിയുമല്ല രാജ്യത്തെ നിയന്ത്രിക്കുന്നത്. ഇന്ന് രാജ്യത്തെ അകത്തുള്ള രാജ്യത്തോട് കൂറുള്ള ഭരണാധികാരികളാ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമ്മുടെ രാജ്യത്തേക്ക് ഭീകരരൊരു ഭീകരാക്രമണത്തിന് തുനിഞ്ഞാൽ 1000 വട്ടം ചിന്തിക്കില്ലേ? നരേന്ദ്രമോദിയെ ഓർക്കുമ്പോഴേക്ക് ഭീകരർക്ക് ഭയം വരില്ലേ? നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ഓർക്കുമ്പോൾ ഭയം വരില്ലേ ഭീകരർക്ക്?
ഇനി നമ്മുടെ രാജ്യത്തേക്കൊന്ന് തിരിയണമെങ്കിൽ അവർക്ക് സംവിധാനങ്ങൾ പോലും ഇല്ലാത്ത വിധത്തിൽ നമ്മൾ അവരെ ആക്രമിച്ചു. അവരുടെ ആയുധ ശേഖരത്തെ പോലും നമ്മൾ തകർത്ത് തരിപ്പണമാക്കി. കോൺഗ്രസിന്റെ കാലത്ത് അന്നത്തെ ആഭ്യന്തരമന്ത്രി p chidambaram പറയുന്നത് അമേരിക്ക പറഞ്ഞത് കേട്ട് ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന്. കോൺഗ്രസ് രാജ്യത്തോട് എത്ര വലിയ ക്രൂരതയാണ് ചെയ്തത്, നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് എത്ര വലിയ കൊടും ചതിയാണ് ചെയ്തത്. അമേരിക്കയിലെ ഏതെങ്കിലും ഒരു തൊപ്പ വന്ന് ആക്രമിക്കരുത് എന്ന് പറയുമ്പോഴേക്ക് ഈ കോൺഗ്രസിന്റെ ജനങ്ങളോടുള്ള സകല ഉത്തരവാദിത്വവും തീർന്നുപോയോ? അന്ന് നല്ല ഒരു മറുപടി കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പഹൽഗാം ഉണ്ടാവില്ലായിരുന്നു, നമ്മുടെ രാജ്യത്ത് മറ്റൊരു ഭീകരാക്രമണം ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ ശക്തമായ മറുപടി കൊടുത്താലേ ഭീകരർക്കൊരു ഭയം ഉണ്ടാവൂ. ഇത് നമ്മുടെ ആ ഒരു സമയത്ത് കോൺഗ്രസിന്റെ ആഭ്യന്തരമന്ത്രി p chidambaram എന്ന് പറയാ, ഈ ഭീകരാക്രമണത്തിലൊക്കെ പങ്കെടുത്ത അജ്മൽ കസബിന് പോലും നമ്മുടെ കേരളത്തിൽ മയ്യത്ത് നിസ്കരിക്കാൻ പോലും ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇതിനൊക്കെ കാരണം കോൺഗ്രസ് തന്നെയാ. കോൺഗ്രസ് ഒരു മറുപടി പോലും കൊടുക്കാത്തത് കൊണ്ടാണ് അന്ന് ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബിന് പോലും മയ്യത്ത് നിസ്കരിക്കാൻ കേരളത്തിൽ ആളുകൾ ഉണ്ടായത്. ഇതിനൊക്കെ കാരണം കോൺഗ്രസാ. കോൺഗ്രസ് ആണ് ആ മയ്യത്ത് നിസ്കാരം, അജ്മൽ കസബിന് പോലും മയ്യത്ത് നിസ്കരിക്കാനുള്ള സംവിധാനം രാജ്യത്ത് വളർത്തിയത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. p chidambaram വിളിച്ചു പറഞ്ഞത് കോൺഗ്രസ് നമ്മുടെ രാജ്യത്തോട് ചെയ്ത ക്രൂരതയാണ്, കോൺഗ്രസ് നമ്മുടെ രാജ്യത്തെ ജനങ്ങളോട് ചെയ്ത അതിക്രൂരതയെ കുറിച്ചാണ്. US state secretary പറഞ്ഞതിനനുസരിച്ചാണ് ഞങ്ങളെ സർക്കാർ അന്ന് മുന്നോട്ട് പോകുന്നത് എന്ന് അന്നത്തെ ആഭ്യന്തരമന്ത്രി p chidambaram വിളിച്ചു പറഞ്ഞിരിക്കുന്നു. വരാനും തിരഞ്ഞെടുപ്പുകളുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ കൊടും ക്രൂരത ചെയ്യുന്ന കോൺഗ്രസിനൊക്കെ ബോധമുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകളൊക്കെ ഇനി വോട്ടു ചെയ്യണോ എന്നുള്ളതൊക്കെ 1000 തവണ ചിന്തിച്ച് നോക്കൂ. p chidambaram ഏതായാലും 17 വർഷങ്ങൾക്ക് ശേഷമെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞല്ലോ. കോൺഗ്രസ് എന്താണെന്ന് ജനങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുക.